السلام عليكم ورحمة الله وبركاته الحمد لله الحمد لله رب العالمين الصلاة والسلام على رسول الله صحيح البخاري رندائرتي النوتي انبتي مبدا نمبرائي دريكي هديه ان معاذ بن جبل رضي الله عنه قال معاذ رضي الله عنه نبيدنا ادهم برانيو كنت يقول النبي صلى الله عليه وسلم عَلَى يُقَالُ له عفير. عفير ان بِيْرِتُ period of the نَبِيِّ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمُ the time of نَيَانْ time of the time الله اللَّهُ الله of the time of the time معاذ അടിമകളുടെ മേൽ അള്ളാഹുവിന്റെ അവകാശം എന്താണെന്നും അള്ളാഹുവിന്റെ മേലുള്ള അടിമകളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്നും താങ്കൾക്കറിയുമോ കൊൽത്തു അപ്പൊ ഞാൻ പറഞ്ഞു അള്ളാഹു അറിയാം റസൂൽ പറഞ്ഞു അടിമകളുടെ മേലുള്ള അള്ളാഹുവിന്റെ അവകാശം അവനെ മാത്രം ആരാധിക്കണമെന്നും ബിഹി അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നുമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക ഇതാണ് അടിമകൾ മേലുള്ള അള്ളാഹുവിൻ്റെ അവകാശം ഇനി അടിമകൾക്ക് അള്ളാഹുവിൻ്റെ മേലുള്ള അവകാശമാകട്ടെ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്തവരെ അവൻ ശിക്ഷിക്കുകയില്ല എന്നുള്ളത് ഇപ്പം പ്രിയമുള്ളവരെ അള്ളാഹു സുബാനോ ചാല നാളെ പരലോകത്ത് ആ നരകാനിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലെത്തിക്കുന്ന മഹാഭാഗ്യവാന്മാരുണ്ട് ആ മഹാഭാഗ്യം ലഭിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി ഒന്നാമതായി നമ്മളിൽ ഉണ്ടാകേണ്ട ക്വാളിറ്റി ഷിർക്ക് കലരാത്ത വിശ്വാസമാണ് ഈമാനാണ് ഷിർക്കോടു കൂടിയാണ് നമ്മൾ അള്ളാഹുനെ കണ്ടുമുട്ടുന്നതെങ്കിൽ കാലാകാലം നരകാജ്ഞയിൽ വെന്തിരിയേണ്ട ദുരവസ്ഥ വരും കാരണം ഒരു മനുഷ്യനെ ഈ ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പാപമാണ് ഷിർക്ക് എന്നുള്ളത് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത് അങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞു പോകും രൂപ കൂടാതെ അള്ളാഹു സുബാനോ ചാന ആ പാപം പൊറുക്കില്ല അതുകൊണ്ട് തന്നെ ഏറെ ഗൗരവത്തിൽ കാണേണ്ട പാപമാണത് ഒരു മനുഷ്യനെ അള്ളാഹൂടുള്ള ബാധ്യതയാണ് അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ അള്ളാഹുനെ മാത്രം ആരാധിച്ച് ജീവിക്കുക എന്നുള്ളത് ഷിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക മൂന്ന് രൂപത്തിലാണ് ഒന്നുകിൽ ഉലൂഹിയത്തിൽ പങ്കു ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ റബൂബിയത്തിൽ പങ്കു ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ അസ്മാ സുഫാത്തുകളിൽ അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങളിൽ പങ്കു ചേർത്തുകൊണ്ട് ഉദാഹരണം പറഞ്ഞാൽ അദ്വൽ ഐബാദ പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അത് അമ്പിയാക്കളാണെങ്കിലും മൗലിയാക്കളാണെങ്കിലും മഹാന്മാരെന്ന് പറയപ്പെടുന്ന ആളുകളോടാണെങ്കിലും അത് ആരാധനയിൽ പങ്കുചേർക്കലാണ് ചേർക്കലാണ് ഉലൂഹ്യത്തിൽ വരുന്ന ഷിർക്കാണ് മക്ബറകളിൽ പോയി ആ ഖബറുകളിൽ കിടക്കുന്ന മഹാന്മാരോട് രോഗം ഭേദമാകാൻ സന്താനലബ്ധിക്ക് ആഗ്രഹ സഫലീകരണത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് ഇതൊക്കെ കടുത്ത ഷിർക്കാണ് ഇനി നമ്മളെ സൃഷ്ടിച്ചതിൽ ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ സംവിധാനിച്ചതിൽ അള്ളാഹുനു പുറമെ മറ്റുള്ളവർക്കും പങ്കുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ ഈ ലോകം മൊത്തം നിയന്ത്രിക്കുന്നതിൽ വേറെ ഉള്ളവർക്കും പങ്കുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ അത് റുബൂബിയത്തിൽ പങ്കു ചേർക്കലാണ് വലിയ ചെറുക്കാണ് അതുപോലെ അള്ളാഹു കാണുന്നത് പോലെ മറ്റുള്ളവരും കാണും അള്ളാഹു കേൾക്കുന്നത് പോലെ ഔലിയാക്കൾ കേൾക്കും ഔലിയാക്കൾ അറിയും അതുപോലെ അമ്പിയാക്കൾ കേൾക്കും എന്നൊക്കെ ഒരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് അല്ലാഹുവിൻ്റെ വിശേഷണങ്ങളിൽ പങ്കു ചേർക്കല അള്ളാഹു കാണുന്നത് പോലെ അള്ളാഹു കേൾക്കുന്നത് പോലെ അള്ളാഹു അറിയുന്നത് പോലെ അറിയുന്ന ഒരാളും ലോകത്തില്ല ഇങ്ങനെ ഈ മൂന്ന് നിലക്കുള്ള ശെർക്കിൽ നിന്നും നമ്മൾ പൂർണ്ണമായി മുക്തമായി അങ്ങനെ സംശുദ്ധമായ തൗഹീദുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടിയെങ്കിലാണ് ജ്വലിക്കുന്ന നരകാജ്ഞിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ നമുക്ക് എത്തിച്ചേരാനാവുക അത് നമ്മുടെ ബാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ ചെറുതോ വലുതോ ആയ ശെർക്ക് വരുന്നതിന് തൊട്ട് സൂക്ഷിച്ച് ജീവിക്കുക അള്ളാഹു അതിന് നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ السلام عليكم ورحمه الله وبركاته